നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലും എനേബിൾ ചെയ്യുക. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു ബസ് സമരമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു ചർച്ചയുടെ കാര്യമാണ് ഇന്നലത്തെ വീഡിയോ ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ നടത്തിയ ചർച്ച പരാജയമാണ്. അതുകൊണ്ട് തന്നെ നാളെ സ്വകാര്യ ബസ് സമരമാണ്. 22 മുതൽ അനിശ്ചിതകാല പണിമുടക്കും തുടരുമെന്ന് ബസ് ഉടമകൾ അറിയിച്ചു. സംസ്ഥാനത്ത് നാളെ സ്വകാര്യ ബസ് പണിമുടക്ക്. ബസ് ഉടമകളുമായി ട്രാൻസ്പോർട്ട് കമ്മീഷൻ നടത്തിയ ചർച്ച പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് നാളെ സമരം. തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങളിൽ സർക്കാർ തീരുമാനം ഉടനുണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാല പണിമുടക്കിൽ തീരുമാനമെടുക്കുമെന്നും ബസ് ഉടമകളുടെ സംയുക്ത സമരസമിതി വ്യക്തമാക്കി. വിദ്യാർത്ഥികളുടെ കൺസെഷൻ ചാർജ് വർധന അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ബസ് ഉടമകൾ സമരം പ്രഖ്യാപിച്ചതോടെയാണ് സർക്കാർ ചർച്ചയ്ക്ക് ക്ഷണിച്ചത്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ കാലോചിതമായി വർദ്ധിപ്പിക്കുക, ബസ് ഉടമകളിൽ നിന്നും അനധികൃതമായി പിഴ ഈടാക്കുന്ന നടപടി അവസാനിപ്പിക്കുക, പെർമിറ്റ് പുതുക്കി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലുള്ള വിദ്യാഭ്യാസ വാർത്തകൾ നിങ്ങളിലേക്ക് വേഗം ലഭിക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലും എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വിദ്യാഭ്യാസ വാർത്തകൾ നിങ്ങളിലേക്ക് ആദ്യം എത്തിക്കുന്നത് നമ്മളായിരിക്കും. അപ്പം വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ഇതേപോലുള്ള ന്യൂസുകൾ ചാനൽ വഴി അറിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് വഴി അറിയിക്കുന്നതാണ്.